തഴവാ ഉസ്താദിന്റെ വഴി. ആരായി തഴവാ ഉസ്താദ്? എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും അനുസരിച്ചുകൊണ്ടാണ്. അതാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, തറക്തു ഫീക്കും അംറൈൻ, നിങ്ങൾക്കിതാ ഞാൻ രണ്ടു കാര്യങ്ങൾ വിട്ടയച്ചു പോവുകയാണ്. അത് രണ്ടും മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഏതൊക്കെയാണ് ആ രണ്ടു കാര്യങ്ങൾ? കിതാബ് അല്ലാഹി വസുന്നത്തി റസൂലിഹി. ഒന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനാണ്. രണ്ട് പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്താണ്. ഇത് രണ്ടും മുറുകെ പിടിച്ച് ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമായി പിരിയും, അതിൽ 72 നരകത്തിലാണ്, ഒന്ന് മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാനുചരന്മാരായ സ്വഹാബത്ത് പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലെ, ആ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിന് മറുപടി കൊടുത്തു, മാ അന അലൈഹിൽ യൗമ വാ സ്വഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും സ്വീകരിച്ച നിലപാട് അതെന്താണോ അതനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു വിഭാഗം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ആ സ്വഹാബത്ത് എങ്ങനെയാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്, അതുപോലെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്ന മുഅ്മിനീങ്ങളായി മാറാനും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കേണ്ടത്, പ്രവാചകനെ ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന സുന്നത്തുകൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടാണ്. അതല്ലാതെ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ നബിദിനം എന്ന പേരിൽ പ്രത്യേകമായ ഒരു ആഘോഷം നടത്തിക്കൊണ്ടല്ല പ്രവാചക സ്നേഹം നാം പ്രകടിപ്പിക്കേണ്ടത്. പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ എത്ര റബീഉൽ അവ്വൽ മാസം കടന്നുപോയി. ഏതെങ്കിലും ഒരു കൊല്ലത്തിൽ ഇന്ന് റബീഉൽ അവ്വൽ മാസമാണ് സ്വഹാബത്തെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ജന്മദിനം ആഘോഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറയുകയോ അങ്ങനെ ഒരു ആഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിന് എതിരായ രൂപത്തിലുള്ള സ്നേഹപ്രകടനങ്ങളാണ് ഓരോ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോഴും നബിദിനം എന്ന പേരിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു കാര്യം എത്ര നല്ലതാണ് എന്ന് പറഞ്ഞ് ദീനിൽ കൊണ്ടുവന്നാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അത് സ്വീകരിക്കേണ്ടതില്ല, അത് ബിദ്അത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന, നമ്മുടെ കൽപ്പനയിലില്ലാത്ത ഒരു കാര്യം ഒരാൾ ചെയ്യുകയാണ്, അങ്ങനെയെങ്കിൽ ഫഹുവ റദ്ദുൻ, അതിനെ തള്ളപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹാനുചരന്മാരായ സ്വഹാബത്തിനെ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വശറൽ ഉമൂരി മുഹ്ദസാതുഹ, കാര്യങ്ങളിൽ ഏറ്റവും മോശമായ ഏറ്റവും ചീത്തയായ കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്തത് ദീനിൽ കടത്തിക്കൂട്ടുക എന്നതാണ്. കുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും ളലാലത്തിലാണ്, വഴികേടിലാണ്. വകുല്ല ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടും നരകത്തിലാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നബിദിനാഘോഷം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ പഠിപ്പിക്കാത്ത ഒന്നാണ്. നബിദിനാഘോഷത്തെക്കുറിച്ച് അത് ആഘോഷിക്കുന്ന ആളുകൾ പറയുന്നത് രണ്ട് പെരുന്നാൾ ആഘോഷത്തെക്കാൾ ശ്രേഷ്ഠകരമാണ് എന്നും അതുപോലെ തന്നെ 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദറിന്റെ രാവിനേക്കാൾ പുണ്യമുള്ളതാണ് നബിദിനാഘോഷം എന്നുമാണ്. അങ്ങനെയാണെങ്കിൽ 4 പവിത്രമായ മാസങ്ങൾ എണ്ണുമ്പോൾ റബീഉൽ അവ്വൽ മാസം അതിൽ കടന്നു വരണം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പവിത്രമായ മാസങ്ങൾ 4ആണ്. അതിലൊന്ന് റജബ്, 2 മുഹറം, 3 ദുൽഖഅദ്, 4 ദുൽഹിജ്ജ. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ മാസത്തെ എണ്ണിയതായി നമുക്ക് കാണുവാൻ കഴിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ, താബിഈങ്ങൾ, താബിഉ താബിഈങ്ങൾ ഇവരാരും ഇത് പഠിപ്പിച്ചിട്ടില്ല. മൗലിദ് സമ്പ്രദായം തുടങ്ങിയത് ഷിയാക്കളാണ്. അവർ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തുപോയ ആളുകളാണ്. പള്ളി ദർസുകളിൽ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു കിതാബാണ് ഇആനത്തു ത്വാലിബീൻ. അതിൽ പറയുന്നത് ഇന്ന അമലൽ മൗലിദി, ഈ മൗലിദ് സമ്പ്രദായം ഒരു മാതൃകയുമില്ലാതെ ദീനിൽ മുളച്ചു വന്നതാണ്. ഇനി ഇത് ആരാണ് കൊണ്ടുവന്നത്? അവ്വലഹു മൻ അഹ്ദസഹു മിനൽ മുലൂക്കിൽ മലിക്കുൽ മുളഫർ അബൂ സാഹിബ് ഹിർബൽ. ഈജിപ്തിലെ ഹിർബൽ എന്ന രാഷ്ട്രത്തിൽ ജീവിച്ചിരുന്ന മുളഫർ രാജാവിന്റെ കാലഘട്ടത്തിലാണ് ഇതുണ്ടാകുന്നത്. അക്കാലഘട്ടത്തിലെ മുളഫർ രാജാവ് അന്നുള്ള സൂഫിയാക്കന്മാരായ ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഉള്ളതും ഇല്ലാത്തതുമായ കുറെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു കഥാപ്രസംഗം അവതരിപ്പിച്ചു. ഇതാണ് പലരുടെയും വീടുകളിൽ വളരെ ആദരവോടുകൂടി, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മൗലിദ്. ഇക്കാര്യം വളരെ കൃത്യമായി തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ അദ്ദേഹത്തിന്റെ അൽ മവാഹിബുൽ ജലിയ എന്ന ബൈത്ത് കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുമ്മനം നിസാമുദ്ദീൻ മുസ്ലിയാർ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ.
തഴവാ ഉസ്താദിന്റെ വഴി. ആരായി തഴവാ ഉസ്താദ്? എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാണെന്ന് തഴവാ ഉസ്താദ് തന്നെ പറയുന്നില്ലേ? ഈ മൗലിദാചരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ല. പഠിക്കണം നമ്മൾ. ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സവിധത്തിലേക്ക് കൊണ്ടുവന്ന് ശൈഖ് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു ഈ മൗലിദ് കിതാബ് കൊടുത്തു. മൗലിദ് കിതാബിന്റെ പേരെന്താണ്? അത്തൻവീർ എന്നാണ് കിതാബിന്റെ പേര്. ഒരു മൗലിദ് ഓതി എഴുതിയിട്ട് ബഹുമാനപ്പെട്ട രാജാവിന് സമ്മാനിച്ചു. രാജാവ് 1,00,000 പൊന്ന് അദ്ദേഹത്തിന് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം പറഞ്ഞു, ഈ മൗലിദ് ഇന്ന് വർഷം മുതൽ റബീഉൽ അവ്വലിൽ പാരായണം ചെയ്യണം, ഇതാ ഓതേണ്ടത്.
മൗലിദ് നടത്താൻ ഏറ്റവും വലിയ ഉത്സാഹമായി നിലകൊണ്ട വ്യക്തിയാണ് ആര്? മുളഫർ രാജാവ്. മൗലിദ് റബീഉൽ അവ്വൽ ആയാൽ ഭയങ്കര ആഘോഷമാണ്. എങ്ങനെ ആഘോഷിക്കുന്നത്? അതാണ് തഴവാ ഉസ്താദ് തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടതാകുന്ന തഴവാ ഉസ്താദ് മവാഹിബുൽ ജലിയയിലൂടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണ് വൻധർമ്മിഷ്ഠനാ. മൗലിദ് കഴിക്കാനെന്ത് ഉത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്ത് ആഘോഷമാ.
മൗലിദ് കഴിക്കുന്ന അന്ന് എന്താണ് പരിപാടിയെന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
മൗലിദ് കഴിക്കുന്ന അന്ന് ആടയ്യായിരം പൊരിക്കുന്നതാണേ കോഴിയും 10,000, കൂടാതെ 1,30,000 അലുവായുമുണ്ട് ഓരോ തരം. മൗലിദ് കഴിക്കുന്ന ദിവസത്തിൽ തന്നെ 5000 ആടിനെ അറക്കും. സുബ്ഹാനല്ലാഹ്. അന്നത്തെ ദിവസം മൗലിദ് ആട് 5000 ആട്. എത്ര കോഴി? 10,000 കോഴി, 5000 ആട് അറുത്തിട്ട് ചെറിയ പരിപാടി, ലൈറ്റ് പരിപാടിയാണ്.
5000 ആടും 10,000 കോഴിയും അറുത്തിട്ടുള്ള ചെറിയ പരിപാടിയാണ്. ഇത് പറയുന്നത് നോക്കൂ നിങ്ങൾ.
ആലോചിച്ച് നോക്ക്, 10,000 കോഴിയും 5000 ആടിനെയും അറുത്തിട്ടുള്ള പരിപാടി. മാത്രമല്ല, കൂടാതെ 1,30,000 പ്ലേറ്റുകളിലായി, വലിയ താലകളിലായിട്ട് അലുവായും വ്യത്യസ്തമാകുന്ന മധുര പലഹാരങ്ങളും വെച്ചു കൊടുക്കും. അലുവകൾ വ്യത്യസ്തം.
അപ്പോൾ തീറ്റക്കൊതിയന്മാർ ഉണ്ടാക്കിയ ബിദ്അത്താണിത്. ഇതാരാ പറയുന്നത്? മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ഫാക്കിഹാനി റഹ്മഹുല്ല പറയുന്നു, അക്കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങൾ മൗലൂദുമായി ബന്ധപ്പെട്ട് ഫത്വ ചോദിക്കുകയാണ്. അത് ചൊല്ലാൻ പാടുണ്ടോ ഇല്ലേ എന്നതാണ് അവരുടെ ചോദ്യം. അദ്ദേഹം പറയുന്ന മറുപടി ഇമാം സുയൂത്തി അദ്ദേഹത്തിന്റെ അൽഹാവി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ലാ അലമു ലിഹാദൽ മൗലിദി അസുലുൻ ഫീ കിതാബിൻ വലാ സുന്ന. ഖുർആൻ കൊണ്ടോ സുന്നത്ത് കൊണ്ടോ മൗലിദിന് ഒരു അടിസ്ഥാനവും കാണുന്നില്ല. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് കേട്ടുപഠിച്ച സ്വഹാബികൾ, താബിഈങ്ങൾ അവരുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സമ്പ്രദായമില്ല. ബൽ ഹുവ ബിദ്അത്തുൻ, അതുകൊണ്ട് തന്നെ ഇതൊരു പുത്തനാചാരമാണ്. അഹദസഹൽ ബത്താലൂൻ വശഹ്വത്തു നഫ്സിൻ ഇഅ്തിനാബിയൽ അക്കാലൂൻ. തോന്നിയവാസികളും ആഭാസന്മാരുമായ ആളുകൾ ദീനിൽ പുതുതായി ഉണ്ടാക്കിയ ഒന്നാണിത്. ഇനി ഇങ്ങനെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഈ മൗലിദ് കഴിക്കുന്നതിൻ്റെ പുണ്യത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് നോക്കൂ.
നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ.
പിന്നെ മൗലിദ് ചൊല്ലിയാനുള്ള ഗുണം പറയുന്നത് കള്ളന്റെ ശല്യം ഉണ്ടാകൂല, അതുപോലെ തന്നെ കണ്ണേറും ഹസദും ഒന്നും ഉണ്ടാകൂല എന്നൊക്കെയാണ്. അതുമൊന്ന് കേട്ടു നോക്കൂ.
കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്താൽ അവൻ എല്ലാവിധ ഖൈറുകൾ ഉണ്ടാകും, സർവ്വ മുസീബത്തുകളെ തൊട്ടവന് കാവല് കിട്ടും, കള്ളന്റെ ശല്യം ഒഴിവാകും, കണ്ണേറ് വെക്കുന്നവരുടെ കണ്ണേറിനെ തൊട്ട്, അസൂയാലുക്കളുടെ അസൂയ തൊട്ട്, കൂടോത്രം ചെയ്യുന്നവരുടെ മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് എന്ന് വേണ്ട എല്ലാ ശുറൂറുകളെ തൊട്ടും സംരക്ഷണം മൗലിദ് ഒരു വീട്ടിൽ ഓതിയാൽ ഉണ്ടാവും.
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ കിട്ടുന്ന പുണ്യത്തെക്കുറിച്ചല്ല അദ്ദേഹം പറയുന്നത്. നേരെ മറിച്ച് മൗലിദ് പാരായണം ചെയ്താൽ കിട്ടുന്ന ഗുണത്തെ സംബന്ധിച്ചാണ്. സഹോദരങ്ങളെ, ഈ സമൂഹം എത്രമാത്രം അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ജൂത ക്രിസ്ത്യാനികളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും എൻ്റെ ഉമ്മത്ത് പിൻപറ്റുന്ന ഒരു കാലഘട്ടമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ വർണ്ണ ബൾബുകൾ തൂക്കി പള്ളികൾ അലങ്കരിക്കുകയാണ്. അതാണ് നബിദിനം എന്ന പേരിൽ നാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഉസ്താദ് തന്നെ പറയട്ടെ.
സംഭവമല്ല, യാഥാർത്ഥ്യമാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കണം. പള്ളിയിൽ ഭയങ്കര DJ, നല്ല അടിപൊളി പള്ളി. എന്താ സംഭവം? കാണാൻ ലക്ഷങ്ങൾ, അത് കാണാൻ ലക്ഷങ്ങൾ, അത് കണ്ട് കൈയടിക്കാൻ ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ കണ്ട് ആഘോഷമാക്കാൻ ലക്ഷങ്ങൾ പള്ളികൾ. അള്ളാഹു റസൂൽ പറഞ്ഞതാ, തുസഖ്റഫുൽ മസാജിദു കമാ തുസഖ്റഫുൽ കനായിസ് വൽ ബിയഉ കമാ ഖാല റസൂലുള്ളാഹി. ജൂതനസ്രാണികളുടെ ദേവാലയങ്ങൾ അണിയിച്ചൊരുക്കപ്പെടുന്നത് പോലെ എന്റെ പരിശുദ്ധമായ റബ്ബിന്റെ മസ്ജിദുകൾ അണിയിച്ചൊരുക്കപ്പെടുന്ന ഒരു കാലം വരാതെ ലാ തഖൂമു സ്സാ, ലോകമസ്തമിക്കില്ല കേട്ടോ. നബിയുനാ റസൂലുള്ളാഹി.
ഇവിടെയാണ് വിശ്വാസികളായ നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ പഠിപ്പിക്കാത്ത ഇത്തരത്തിലുള്ള ഒരു പുത്തനാചാരം നമുക്ക് വേണോ വേണ്ടയോ എന്ന്. റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ നബിദിനാഘോഷവും മൗലീദും നടത്തിയിട്ടല്ല പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം സ്നേഹിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എങ്ങനെയാണ് പ്രവാചകനെ നമ്മൾ സ്നേഹിക്കേണ്ടത് എന്ന്.
മൻ അഹബ്ബ ലി സുന്നത്തി, എന്റെ സുന്നത്തിനെ ആര് പിൻപറ്റുന്നുവോ, ഫഖദ് അഹബ്ബനി, അവൻ എന്നെ സ്നേഹിച്ചു. വമൻ അഹബ്ബനി, ആര് എന്നെ ഇഷ്ടപ്പെടുന്നുവോ, കാന മഈ ഫിൽ ജന്ന, അവൻ എന്നോടൊപ്പം സ്വർഗത്തിലുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ മുഅ്മിനുകളായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.